നിത്യജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ സേവനങ്ങളും ഇനി ഒരു കുടക്കീഴിൽ. കേരളത്തിലെ ഏറ്റവും വിസ്തൃതിയുള്ള അക്ഷയ ഈ കേന്ദ്രം പെരുമ്പാവൂർ അറയ്ക്കപ്പടിയിൽ പ്രവർത്തനം തുടങ്ങി. ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി. സാധാരണക്കാർക്ക് ഏതൊരു സേവനവും ഇനി വളരെ വേഗത്തിൽ ഇവിടെ നിന്ന് ലഭ്യമാകും.
അറയ്ക്കപ്പടി ജംഗ്ഷനിൽ പ്രവർത്തിച്ചു വന്ന അക്ഷയ കേന്ദ്രം കൂടുതൽ അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചു. ഇപ്പോൾ പുതിയ മന്ദിരത്തിലേക്ക് പ്രവർത്തനം മാറിയ അറയ്ക്കപ്പടിയിലെ ഈ അക്ഷയ കേന്ദ്രം വിസ്തൃതിയുടെ കാര്യത്തിൽ സംസ്ഥാനത്തെ തന്നെ ഏറ്റവും വലുതാണ്. 7000 ചതുരശ്ര അടി വിസ്തീർണത്തിൽ അറയ്ക്കപ്പടി മാവേലി സ്റ്റോറിന് എതിർവശത്ത് പ്രവർത്തനം ആരംഭിച്ച അക്ഷയ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി നിർവഹിച്ചു.
ഏതായിരുന്നാലും ശരി, വളരെ സന്തോഷമുള്ള ഒരു മുഹൂർത്തമാണ്. ഇവിടെ പറഞ്ഞതുപോലെ അന്ന് എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത്, IT വകുപ്പ് മന്ത്രിയായിരുന്ന ആ കാലത്ത് അവിടെ മലപ്പുറത്ത് ഇന്ത്യയുടെ പ്രസിഡന്റ് വന്ന് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുമ്പോൾ പ്രായമായവരൊക്കെ വന്ന് ഈ കിയോസ്കുകളിൽ, ആ ചെറിയ കിയോസ്കുകളിൽ, ഇതല്ല, ഇതന്ന് ഭാവനയിൽ കാണാൻ പോലും പറ്റിയിട്ടില്ല, ചെറിയ ആ കേന്ദ്രത്തിൽ വന്നിട്ട് അവർക്ക് കമ്പ്യൂട്ടർ പഠിപ്പിക്കുക, ആ നിലക്കാ തുടങ്ങിയത്. അന്ന് ഉദ്ദേശിച്ചത് ഒരാൾക്ക്, ഒരു സംരംഭകന് ഒരു സംരംഭമായി, ഒന്നോ രണ്ടാൾക്ക് ജോലിയായി, നാട്ടുകാർക്ക് കമ്പ്യൂട്ടർ പഠിക്കുകയും ചെയ്യാം. കമ്പ്യൂട്ടർ എന്താ എന്നുള്ളത് വലിയ പരിചയമൊന്നും ഇല്ലാത്ത കാലത്ത്. അപ്പൊ അത് മുതലാകാൻ വേണ്ടി കുറച്ച് സർക്കാർ സർവീസ് ആ സെന്ററിൽ കൊടുത്ത് അങ്ങനെ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് സെൽഫ് എംപ്ലോയ്മെന്റ് മോഡൽ എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഒരു സംരംഭം തുടങ്ങുക, അവർക്ക് മുതലാവും, ഒന്നോ രണ്ടാൾക്ക് പണിയും കൊടുക്കും. അങ്ങനെ ഒരു മോഡൽ അന്ന് വലിയ സംഭവമായി അന്ന് ഉദ്ഘാടനം ചെയ്ത ശ്രീമാൻ എ കെ ആന്റണി ഉണ്ടായിരുന്നു, പറഞ്ഞതുപോലെ ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ഉണ്ടായിരുന്നു, വിശിഷ്ടാതിഥികൾ ഉണ്ടായിരുന്നു.
സത്യത്തിൽ അന്ന് തന്നെ ലോകം അതിന്റെ സാധ്യത കണ്ട് ഞങ്ങൾക്ക് ഏഷ്യൻ അവാർഡും മറ്റുള്ള കാര്യങ്ങളും ഒക്കെ കിട്ടി. തുടർന്ന് വളർന്ന് വളർന്ന് ഇപ്പൊ ഇതാ മനോഹരമായ ഒരു സൗധം, അതിൽ പത്തിരുപത്തഞ്ചാള്, ഒരു സംരംഭം കാണാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. ആ ഗ്രാമത്തിലെ ചെറിയ കിയോസ്കിൽ നിന്ന് ഇത്രത്തോളം വളർന്നിരിക്കുന്നു. അതിന്റെ ഉദ്ഘാടനം ചെയ്യാൻ അതുകൊണ്ട് തന്നെ വളരെ സന്തോഷമുണ്ട്.
ആധാർ സേവാ കേന്ദ്രത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം UIDAI admin NR പ്രേമ നിർവഹിച്ചു. പെരുമ്പാവൂർ MLA advocate Eldhose Kunnappilly അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ മുഖ്യപ്രഭാഷണം നടത്തി.
ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ അക്ഷയ ഈ കേന്ദ്രം പെരുമ്പാവൂര് അറയ്ക്കപ്പടിയിൽ നവീകരിച്ച ഒരു ഷോറൂമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് അക്ഷയ കേന്ദ്രങ്ങളുടെ പ്രസക്തി ഏറെ വലുതാണ്. നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള സർക്കാർ പേപ്പറുകൾ, അതോടൊപ്പം തന്നെയുള്ള പാസ്പോർട്ടുകൾ, അതല്ലെങ്കിൽ മറ്റ് രീതിയിലുള്ള സേവനങ്ങളൊക്കെ ലഭ്യമാകുന്നതിന് അക്ഷയ കേന്ദ്രങ്ങളെ ആശ്രയിക്കേണ്ട ആവശ്യമാണുള്ളത്. വില്ലേജ് ഓഫീസാണെങ്കിലും തഹസിൽ ഓഫീസുകളാണെങ്കിലും ഒക്കെ ഇപ്പോൾ ജനങ്ങൾ അധികമില്ലാത്ത ഓഫീസുകളായി മാറുകയാണ്. അതിന് കാരണം അക്ഷയ കേന്ദ്രങ്ങളിലൂടെ ആവശ്യമുള്ള അപേക്ഷകൾ നൽകിക്കഴിഞ്ഞാൽ അതിനനുസൃതമായിട്ടുള്ള പേപ്പറുകൾ, സർട്ടിഫിക്കറ്റുകൾ അക്ഷയ കേന്ദ്രങ്ങൾ പെട്ടെന്ന് തന്നെ നൽകുകയാണ്. ഇവിടെ പ്രത്യേകിച്ച് നമ്മുടെ IT വകുപ്പ് മന്ത്രിയായിരിക്കെ ശ്രീ PK Kunhalikutty അവർ അക്ഷയ കേന്ദ്രങ്ങൾ കൊണ്ടുവരുന്നതിന് വേണ്ടി ഏറെ പ്രയത്നിച്ച വ്യക്തിയാണ്. ഇന്ന് നിരവധി അക്ഷയ കേന്ദ്രങ്ങൾ നമ്മുടെ ഈ സമൂഹത്തിലുണ്ട്. അത് പെരുമ്പാവൂരിൽ ഒരുപക്ഷെ എത്രയും മനോഹരമായി ഒരുപാട് ആളുകൾക്ക് വന്ന് അവരുടെ കാര്യങ്ങൾ നടത്തിയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സേവനങ്ങൾ ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയൊരു കേന്ദ്രം ഈ അക്ഷയ ഈ കേന്ദ്രം ഇന്ന് തുറന്നിരിക്കുകയാണ്. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേരുന്നു.
നമ്മൾ ഈ വർഷം ജില്ലയിൽ 56 പുതിയ അക്ഷയ കേന്ദ്രങ്ങൾക്കാണ് അനുവാദം കൊടുത്തത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഞങ്ങളുടെ നേതൃത്വത്തിലാണ് ഇത്തവണ നമ്മൾ അക്ഷയ കേന്ദ്രങ്ങൾക്കുള്ള അനുവാദം അതിന് ഇന്റർവ്യൂ എല്ലാം നടത്തിയത്. എല്ലാ അക്ഷയ കേന്ദ്രങ്ങളും പുതുതായി നമ്മൾ ആരംഭിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ അക്ഷയ കേന്ദ്രം ഈ അറയ്ക്കപ്പടിയിൽ ആരംഭിക്കുന്നു എന്നത് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. ഇത്രയേറെ സൗകര്യങ്ങളുള്ള ഒരേ സമയത്ത് ഒരു 20-ലധികം പേർക്ക് അവരുടെ ഓരോ ആവശ്യങ്ങളും നിർവഹിക്കാൻ കഴിയുന്ന എല്ലാ സംവിധാനങ്ങളോടും കൂടിയിട്ടുള്ള ഒരു അക്ഷയ കേന്ദ്രം നമ്മുടെ നാടിൻ്റെ ഏറ്റവും വലിയ സമ്പത്തായി മാറുകയാണ്. ഇപ്പോൾ ജീവിതത്തിൻ്റെ എല്ലാ നിലകളിലും ഒരുപാട് കാര്യങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് ആളുകൾ നിവർത്തിക്കാൻ വേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു സമയത്ത് ആളുകൾക്ക് വളരെ വേഗത്തിൽ സേവനം ലഭ്യമാകാനും വളരെ എളുപ്പത്തിൽ കാര്യങ്ങൾ നിർവഹിക്കാനും ഏറ്റവും നല്ല സേവനം ലഭ്യമാക്കാനും കഴിയുന്ന ഒരു മികച്ച അക്ഷയ കേന്ദ്രമായി അറയ്ക്കപ്പടിയിൽ അക്ഷയ കേന്ദ്രം മാറും. ഈ അക്ഷയ കേന്ദ്രം കേരളത്തിൽ മാത്രം ഇന്ത്യയിൽ ആകമാനം ഒരു മോഡലായി മാറുന്ന ഒരു അക്ഷയ കേന്ദ്രമാണ്. ഈ അക്ഷയ കേന്ദ്രത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള ആശംസകൾ നേരുകയാണ്.
കേരള ബാർ കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് മുഹമ്മദ് ഷാ സംരംഭകരെ ആദരിച്ചു. വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലി, വെങ്ങോല ഗ്രാമപഞ്ചായത്ത് president PP Eldhose, ward member MP Suresh, Akshaya assistant project coordinator CP Jincy, MA Sheejamol, Saljith Pattathanam, KJ Joseph, doctor VS Kunjumuhammad, Hannath Hassainar, VH Ajaz തുടങ്ങിയവർ സംസാരിച്ചു.
ഏറ്റവും സന്തോഷകരമായ കാര്യമാണ് വെങ്ങോല പഞ്ചായത്തിലെ അറയ്ക്കപ്പടിയിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ അക്ഷയ കേന്ദ്രം ഇന്ന് ആരംഭം കുറിക്കുകയാണ്. 2002-ൽ അന്നത്തെ ഇന്ത്യയുടെ രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്ത് ആരംഭിച്ച അക്ഷയ കേന്ദ്രങ്ങൾ ഇന്ന് കേരളീയ ജനസമൂഹത്തിൻ്റെ നിത്യ ഒരു ഉപയോഗത്തിലുള്ള ഒരു സംവിധാനമായി മാറുകയാണ്. അറയ്ക്കപ്പടിയിൽ ആരംഭിക്കുന്ന അക്ഷയ ഈ കേന്ദ്രത്തിന് എല്ലാ ആശംസകളും നേരുകയാണ്.
ജില്ലാ പ്രൊജക്ട് മാനേജർ ചിഞ്ചു സുനിൽ ദത്ത് അക്ഷയ കേന്ദ്ര പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു. ദിവസേന രാവിലെ 9 മുതൽ വൈകിട്ട് 9 മണി വരെ പ്രവർത്തിക്കുന്ന അറയ്ക്കപ്പടിയിലെ ഈ അക്ഷയ കേന്ദ്രത്തിൽ വൃദ്ധർക്കും വികലാംഗർക്കും വീൽ ചെയർ സൗകര്യം വരെ ലഭ്യമാണ്. പുതിയ ആധാർ എടുക്കൽ, ആധാറിലെ തെറ്റുതിരുത്തൽ, ബയോമെട്രിക് അപ്ഡേഷൻ, ഇ ആധാർ സംവിധാനങ്ങൾ, ആധാർ PVC card എന്നിങ്ങനെ ആധാർ സേവനങ്ങൾക്ക് അതിവിപുലമായ സൗകര്യങ്ങളാണ് ഇവിടെയുള്ളത്. 5 വയസ്സ് മുതൽ 15 വയസ്സ് പൂർത്തിയായ കുട്ടികളുടെ ബയോമെട്രിക് നിർബന്ധമായും പുതുക്കേണ്ടതാണെന്നും അക്ഷയ കേന്ദ്ര പ്രതിനിധികൾ വ്യക്തമാക്കി. ഇതുകൂടാതെ SSLC, +2 സർട്ടിഫിക്കറ്റുകളിലെ തെറ്റുതിരുത്താനുള്ള സൗകര്യങ്ങൾ, ഗസറ്റ് നോട്ടിഫിക്കേഷൻ സംവിധാനങ്ങൾ, വാഹനങ്ങളുടെ ഇൻഷുറൻസ് പുതുക്കുവാനുള്ള സൗകര്യം, digital signature, contract licence, e tender എന്നീ സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. GST, Udyam, Darpan, club, residence association എന്നിവയുടെ രജിസ്ട്രേഷൻ, ഭക്ഷ്യസുരക്ഷ, പാർക്കിംഗ്, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ലൈസൻസുകൾ, പാസ്പോർട്ട്, പാൻ കാർഡ്, വാഹന സംബന്ധമായ സേവനങ്ങൾ, voter ID, ration card, driving licence തുടങ്ങിയ ഏത് സേവനങ്ങൾക്കും നിങ്ങൾക്ക് അറയ്ക്കപ്പടിയിലെ അക്ഷയ കേന്ദ്രവുമായി ബന്ധപ്പെടാവുന്നതാണ്. ഓൺലൈൻ വഴി ലഭ്യമാകുന്ന മറ്റ് നിരവധി സേവനങ്ങൾ, ഫ്ലൈറ്റ്, ട്രെയിൻ, ബസ് ടിക്കറ്റ് എന്നിവയുടെ booking, visa service, embassy attestation എന്നീ സേവനങ്ങളും ഇവിടെയുണ്ട്. സാധാരണക്കാരന് ദൈനംദിന ജീവിതത്തിൽ ആവശ്യമായി വരുന്ന സേവനങ്ങൾക്കെല്ലാം തന്നെ ഇനി അറയ്ക്കപ്പടിയിലെ ഈ അതിവിശാലമായ അക്ഷയ കേന്ദ്രത്തിലെത്തിയാൽ മതിയെന്ന് ഇതിനെ ചുക്കാൻ പിടിക്കുന്നവർ വ്യക്തമാക്കി.
കഴിഞ്ഞ 10 വർഷമായിട്ട് അറക്കപ്പടിയിൽ പ്രവർത്തിച്ചു വരുന്ന അക്ഷയ സെൻ്ററാണ്. ഇന്ന് കൂടുതൽ വിപുലമാക്കിക്കൊണ്ട് കൂടുതൽ സർവീസുകൾ ആഡ് ചെയ്ത് കൂടുതൽ സ്റ്റാഫും ഫെസിലിറ്റിയും എല്ലാം നമ്മൾ അറേഞ്ച് ചെയ്തിട്ട് ഇന്ന് കൂടുതൽ വിപുലീകരിച്ചിരിക്കുകയാണ്. അത് ഇപ്പോൾ നിലവിൽ സംസ്ഥാനത്ത് തന്നെ ഏറ്റവും വലിയ അക്ഷയ സെൻ്ററാണ് ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഒരു സമയം ഒരു 50-ലധികം ആളുകൾക്ക് അറ്റ് എ ടൈം സർവീസ് ചെയ്യാൻ കൊടുക്കാൻ പാകത്തിനുള്ള എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആളുകൾ വെയിറ്റ് ചെയ്യാനുള്ള ഒരു സാഹചര്യം നമ്മളിവിടുന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. അതായത് വന്നു കഴിഞ്ഞാൽ വരുമ്പോൾ തന്നെ സർവീസ് ലഭിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് സെൻറ്ററിനെ വിപുലീകരിച്ചിട്ടുണ്ട്. ഇന്ന് ഈ അക്ഷയ സംരംഭം ഉദ്ഘാടനം ചെയ്യാനെത്തിയത് ഈ അക്ഷയ പദ്ധതിയുടെ തുടക്കക്കാരൻ തന്നെയാണ്. ഈ പദ്ധതി തുടങ്ങുന്നതിന് നിർദ്ദേശവും ആശയവും നൽകി ഈ ഒരു സംരംഭം നാടിന് സമർപ്പിച്ച PK Kunhalikutty അവറുകളാണ്. അദ്ദേഹം തന്നെ ഒന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. കൂടാതെ എല്ലാ ജനപ്രതിനിധികളും അവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഇന്ന് ഈ ഉദ്ഘാടന ചടങ്ങിൽ ഒട്ടനവധി ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്. തുടർന്നും ഇവരുടെ സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നു.
News desk, Media City, Perumbavoor.